ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് രാത്രി ഒരു ഒന്നൊന്നര സ- മണിയായപ്പോൾ നടന്നൊരു സംഭവമാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്കും ഒന്നും കൂടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഒരു എന്താ പറയുക, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പം എൻ്റെ റൂമിൽ ഈ പൂച്ച വന്ന് തപ്പുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് എന്ത് ഇങ്ങനെ കിടന്ന് തപ്പുന്നു, ഇത് അങ്ങനെ എൻ്റെ റൂമിൽ വരണ പൂച്ചയല്ല. അപ്പോൾ എൻ്റെ റൂമിൽ ഓരോ മുക്കും മൂലയും എല്ലാം വന്ന് തപ്പുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ക എൻ്റെ ലാപ്പിൻ്റെ മുകളിലൊക്കെ കയറി ചാടി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ദേഷ്യം വന്ന് ഇതിനെ പിടിച്ച് ഞാൻ എൻ്റെ റൂമിൻ്റെ വെളിയിലാക്കി. രാത്രി ഒരു മണി ഒരു മണിയൊക്കെ ഒന്ന് ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വിളി, എൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ വന്ന് വിളിയായി, കൈകൊണ്ട് ഇങ്ങനെ താഴെ. അങ്ങനെ ഞാൻ എന്താണ് തുറന്ന് നോക്കിയപ്പം കണ്ട കാഴ്ചയാണ് ഗൈസ് ഇത്. ആദ്യം ഒരു പൂച്ച ഞാൻ എന്ത് ചെയ്തു, അത് ഇട്ട് വെക്കണ ഞാൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം ഞാൻ ശ്രദ്ധിക്കുന്നില്ല ഇത് എന്തിനു വിളിക്കുന്നു, കൊച്ചൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേടിച്ച് പോയി തുറന്നതാണ്. അപ്പം ഓടിക്കൊണ്ട് ആ ആ കൊച്ചിനെയും ആ വയലിൽ വെച്ചുകൊണ്ടാണ് എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഈ വിളിക്കണത്. അങ്ങനെ നോക്കിയപ്പം ആ, കുട്ടിയെ കൊണ്ട് ഓടിപ്പോയി എൻ്റെ കസാരയിൽ കൊണ്ട് കിടത്തി. പിന്നെ വീണ്ടും ഇറങ്ങിപ്പോണു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ വീഡിയോ എനിക്ക് കിട്ടി ഇത് എടുത്തോണ്ട് വരണത്. അങ്ങനെ ഇത് എല്ലാം കൂടി മൂന്നിനെ എടുത്തോണ്ട് വന്ന് അങ്ങനെ എന്ത് ചെയ്ത് കസാരയുടെ ഫ്രണ്ടിൽ അല്ല ഇതിൽ കൊണ്ട് സെറ്റിൽ ചെയ്ത് വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി വന്ന് കസാരയിൽ നിന്ന് താഴെ വീണു. ഞാൻ പിന്നെ അതിനെ എടുത്തോണ്ട് വന്ന് അതിൻ്റെ കൂടെയും എടുത്ത് എന്ത് ചെയ്ത് മൂന്നെണ്ണത്തിനെയും ഒരുപോലെ എടുത്ത് എന്താ പറയുക എടുത്ത് കുട്ടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടറിയാം, അത് ഇതൊക്കെ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ അതാണ് ഇങ്ങനെ ഇരിക്കണത്. കണ്ണൊന്നും തുറന്നില്ല ഗൈസ്. ഇപ്പം എന്ത് പറയാം, ഏഴ് ദിവസം എന്തൊക്കെ അടുപ്പിച്ചിട്ടായിട്ടേ ഉള്ളൂ. അപ്പം ഇങ്ങനെ പൂച്ചകൾ ഏഴ് സ്ഥലം കൊണ്ട് മാറ്റുമെന്ന് അറിയായിരുന്നു, പക്ഷേ ഇത് എൻ്റെ റൂമിലാണ് അടുത്ത കണ്ണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം എന്തായാലും ദാ ഞാൻ മൂന്നെണ്ണത്തിനെയും പിടിച്ചോണ്ട് പോയി. ഇത് തവളക്കുട്ടിയെ പോലെ ഇരിക്കണുണ്ട്, അതാണ് ഞാൻ പെട്ടെന്ന് എടുക്കാത്ത ഗൈസ്. അപ്പോൾ ദാ ഇത് ഒക്കെ കൂടി എന്ത് ചെയ്തു, ഞാൻ മൂന്നെണ്ണത്തിനെയും പറക്കിയെടുത്ത് പെട്ടിക്കകത്തിട്ടപ്പം ഓടി വന്ന് അതിലൊറ്റ ചാട്ടമായിരുന്നു പൂച്ചയും. അതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ലായിരുന്നു. എന്നിട്ട് നേരെ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തെ റൂമിൽ കൊണ്ട് കുട്ടീനെയും എല്ലാത്തിനെയും കൊണ്ടിട്ടു. എന്നിട്ടും എനിക്കൊരു ഇതില്ല ഗൈസ്, എന്ന് വെച്ചാൽ എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അത് എല്ലാം സെറ്റിലായോ അതോ വീണ്ടും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു വീണ്ടും പറക്കിയെടുത്തോണ്ട് പോകുമെന്ന്. പിന്നെ പോയി നോക്കിയപ്പം മൂന്നും കിടന്നുറങ്ങി.
അമ്മപ്പൂച്ചയുടെ അന്നൊരു കുഞ്ഞു മുറിവ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു, അതിപ്പോൾ നല്ല രീതിയിൽ വലുതായി. അന്ന് നല്ല പ്രഗ്നൻ്റ് ആയിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഈ വീഡിയോ ഞാൻ ഇന്നലെ എടുത്തതാണ്. ഇന്നാണ് ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോകണത്. അപ്പോൾ ഇന്നാണ് ഓയിൽസ് ഇട്ടത്. അപ്പം അതിൻ്റെ മുറിവ് വന്നിട്ട് ഇപ്പോൾ വലുതായി. ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ പോയി ആശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നക്കിയിട്ട് അത് വലിയ മുറിവാക്കിക്കൊണ്ടിരുന്നു. ഞങ്ങൾക്ക് അവിടെ കെട്ടി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഇതിനെന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറ ഗൈസ്. ഇത് എങ്ങനെ ഓ എനിക്കറിയത്തില്ല. ഇത്രയും കുഞ്ഞു പൂച്ചകളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു പിടിയില്ല, നല്ല വിഷമമുണ്ട്. അപ്പം ഇന്ന് നമ്മളപ്പോൾ ആശുപത്രി കൊണ്ടുപോവാണ്. നാളെ ഒരു വീഡിയോയിൽ കാണാം.